ദിവസങ്ങൾ എന്തൊക്കെ സർപ്രൈസുകൾ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. VS Ranjith ഉണ്ട്, അർജുൻ കല്യാട്, ദീപക് മലയമ്മ, ജെയ്സൺ ചാമോളപ്പിൽ, അലി അക്ബർ ഷാ. റിപ്പോർട്ടർ ടീം കലകലക്കൻ പൂരവുമായി അവിടെ സജ്ജമാണ്. VS Ranjith, ഇതാ പൂരനഗരിയിൽ തെക്കോട്ടിറക്കമാണ്. അതിന് പിന്നാലെ കുടകൾ അവിടെ അണിനിരക്കാൻ പോകുന്നു. കുടമാറ്റത്തിനായി കാതോർക്കുകയാണ്, ഓരോ കാഴ്ചയ്ക്കായി കാത്തിരിക്കുകയാണ് ഓരോ പൂരപ്രേമിയും.
വർണ്ണാഭമായ കാഴ്ചയിലേക്ക് കടക്കാൻ, ആ കൂടിക്കാഴ്ചയിലേക്ക്, ആ കുടമാറ്റത്തിലേക്കുള്ള തെക്കോട്ടിറക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പാറമേക്കാവ് ഭഗവതി ഇതാ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഹർഷാരവും മുഴക്കിക്കൊണ്ട് പതിനായിരക്കണക്കിന് മനുഷ്യരാണ് ആ കാഴ്ച കാണാൻ വേണ്ടി തെക്കേ ഗോപുരനടയിൽ തടിച്ചുകൂടിയിട്ടുള്ളത്. ജയ്സൺ നോക്കൂ, എത്ര മനോഹരമായ കാഴ്ചയാണ്. ആ തിടമ്പേറ്റിയ ആ തിടമ്പേറ്റിയ കൊമ്പൻ അതാ മുന്നോട്ടിറങ്ങി നിൽക്കുന്നു. ആ കാത്തിരിക്കുന്നത് പതിനായിരക്കണക്കിന് മനുഷ്യരാണ്. അവർക്കിടയിലൂടെ നടന്ന് നീങ്ങിക്കൊണ്ട് ആ ശക്തൻ തമ്പുരാന്റെ പ്രതിമ വരെ ഈ ആനക്കൂട്ടം പോവും. 15 ആനകളാണ് നിരന്ന് നിൽക്കാൻ വേണ്ടി പോകുന്നത്. സർപ്രൈസുകളുടെ വർണ്ണാഭമായ കുടമാറ്റത്തിന് തുടക്കമാവാൻ പോവുകയാണ്.
കഴിഞ്ഞ ഒരു വർഷത്തെ കാത്തിരിപ്പാ രഞ്ജിത്തെ. ഒരു വർഷം തൃശ്ശൂർക്കാരൻ കാത്തിരിക്കുന്നത്, ഒരു പൂരപ്രേമി കാത്തിരിക്കുന്നത് ഈ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈ നടക്കാൻ പോകുന്ന മഹാകാഴ്ചയുടെ, മഹാസംഭവത്തിന്റെ, മഹാകൂടിക്കാഴ്ചയുടെ ആർഭാടം നിറഞ്ഞൊരു ദർബാറിന്റെ ഏറ്റവും സുന്ദരമായ തൃശ്ശൂർ പൂരത്തിന്റെ ഏറ്റവും നയന മനോഹരമായ ഒരു കാഴ്ചയിലേക്കാണ് റിപ്പോർട്ടർ പ്രേക്ഷകരെ നാം ആകർഷിക്കുന്നത്, നാം ക്ഷണിക്കുന്നത്.
നോക്കൂ ദീപക്, ആ തിടമ്പേറ്റി നിൽക്കുന്ന കൊമ്പൻ ആരാണ്? അത് എറണാകുളം ശിവകുമാറാണോ, നന്ദനാണോ?
ഗുരുവായൂർ നന്ദൻ, ഏഷ്യയിലെ തന്നെ ഏറ്റവും ഭാരമേറിയ ആന, ഏറ്റവും ആകാര വടിവ് കൊണ്ട് ഈ ആസ്വാദകരെ ഒന്നടങ്കം തന്നിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിപ്പിക്കാൻ കേൾപ്പുള്ള ഗുരുവായൂർ നന്ദൻ പാറമേക്കാവിന് വേണ്ടി തിടമ്പേറ്റി പുറത്തേക്ക് തെക്കോട്ടിറക്കത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു.
അതെ, തിരുപോ.
ഇനിയുള്ള നിമിഷമെന്ന് പറയുന്നത് പാറമേക്കാവിൻ്റെ 15 കൊമ്പന്മാരിങ്ങനെ നിരന്ന് നിരന്ന് താഴെ ഭാഗത്തേക്ക് നടന്നു പോകും. അവിടെ മുനിസിപ്പൽ ഓഫീസിൻ്റെ തൊട്ടു മുൻപിലുള്ള ശക്തൻ പ്രതിമയെ വലം വെച്ച് തിരികെ സ്വരാജ് റൗണ്ടിലേക്ക് വന്ന് ആ 15 ആനകളും അങ്ങനെ നിരന്നു നിൽക്കുന്ന കാഴ്ച. ആ ആനകൾക്കുമേലെ നടുവിലുള്ള ഗുരുവായൂർ നന്ദന് മാത്രം തിടമ്പുണ്ടാകും. മറ്റ് കൂട്ടാനകൾക്ക് മുകളിൽ ആലവട്ടവും വെഞ്ചാമരവും മുത്തുക്കുടയുമൊക്കെയായി അങ്ങനെ വിരാജിച്ചു നിൽക്കുന്ന കാഴ്ചയിലേക്ക് അല്പസമയത്തിനകം നമ്മൾ എത്തും. അതിന് മുന്നോടിയായാണ് തെക്കോട്ടിറക്കത്തിന്റെ ഈ ചടങ്ങ് കാണുന്നത്. തെക്കേ ഗോപുരവാതിൽ കടന്നു ആ കാഴ്ച ഇപ്പോൾ കാണുന്നത് രണ്ട് വശത്തു നിന്നാണ് മനുഷ്യരെല്ലാം നോക്കിക്കാണുന്നത്. അല്പസമയവും കൂടിയുള്ള കാത്തിരിപ്പുണ്ട്. ആ നടുത്തളം ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ അല്പം കൂടി സമയം കഴിഞ്ഞാൽ അവരെല്ലാം ഒന്നു ചേർന്ന് കൈകളുയർത്തി ഹർഷാരവം മുഴക്കി ആനന്ദ തുന്തിലരായി ഇങ്ങനെ ആർത്തുല്ലസിക്കുന്ന കാഴ്ചയിലേക്ക് പോകുന്നത് കൂടി നമ്മൾ കാണും. അതിന് പിന്നീട് വരാനിരിക്കുന്നത് തിരുവമ്പാടിയാണ്. thiruvambadi ചന്ദ്രശേഖരന്റെ മസ്തകത്തിലേറി thiruvambadi ഭഗവതി അങ്ങനെ ഇറങ്ങി വരുന്ന കാഴ്ചയാണ് പിന്നീട് കാണാനുള്ളത്. thiruvambadi ഇറങ്ങി വരുമ്പോൾ തെക്കേ ഗോപുരത്തിന് മുൻവശത്ത് നിന്ന് സ്വരാജ് റൗണ്ടിലേക്ക് അഭിമുഖമായി അങ്ങനെ നിൽക്കും. അപ്പോൾ രണ്ട് വശത്തും പരസ്പരം കാണാവുന്ന തരത്തിൽ thiruvambadi ഭഗവതിയും പാറമേക്കാവിൽ അമ്മയും അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ 15 കൊമ്പന്മാർ ഒരു വശത്ത്, 15 കൊമ്പന്മാർ മറുവശത്ത്, അങ്ങനെ 30 കൊമ്പന്മാർ അങ്ങനെ ചെവിയാട്ടി ആ ആളുകളെ അങ്ങനെ ആസ്വാദന ലഹരിയിലേക്ക് കൊണ്ടുവന്നിരിക്കുമ്പോൾ തൊട്ടു മുൻപിൽ എന്താണ് നടക്കുന്നത്? മേളപ്പെരുക്കം അങ്ങനെ കേറി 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 പോവുകയാണ്.
കേറി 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 പോകുമ്പോൾ അങ്ങ് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിക്കാൻ പോകുമ്പോൾ ആ സായന്തനത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു ദിനത്തിൽ അവസാനത്തെ സൂര്യകണിക വന്ന് വീഴുന്നത് എവിടെയാണ്?
ഇങ്ങ്
ഈ തിടമ്പിൽ. ആ തിടമ്പുകളിൽ വന്ന് പതിക്കുമ്പോൾ, ആ മസ്തകങ്ങളിലെ സ്വർണ്ണഗോളങ്ങളിൽ വന്ന് പതിക്കുമ്പോൾ എത്ര സുന്ദരമായ കാഴ്ചയായിരിക്കും അത്. വരുന്ന മിനിറ്റുകൾ ലോകം കാണുന്ന ഏറ്റവും സുന്ദരമായ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ പോകുന്നു. തൃശൂർ നഗരം ജനസാഗരമായി മാറിയിരിക്കുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. തടിച്ചുകൂടിയിരിക്കുന്ന നിറഞ്ഞൊഴുകുന്ന തൃശൂർ നഗരത്തിന്റെ കാഴ്ച. സ്വരാജ് റൗണ്ടും വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയും വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ എല്ലാ അങ്കണങ്ങളും ഇടവഴികളും എല്ലാം നിറഞ്ഞ പുരുഷാരമായി മാറിയിരിക്കുന്നു. കാഴ്ചക്കാർ നിരവധിയുണ്ട്. ചുറ്റും തടിച്ചുകൂടിയ ജനത്തിന് മുമ്പിൽ ഓരോന്നോരോന്നായി ഗജവീരന്മാർ താഴേക്കിറങ്ങി വരുന്നു. തെക്കോട്ടിറക്കത്തിന് തുടക്കമായിരിക്കുന്നു. പാറമേക്കാവ് ഭഗവതി എല്ലാ ആഡംബരങ്ങളോടും കൂടി കഴിഞ്ഞൊരു വർഷത്തെ തൃശൂർക്കാരന്റെ പൂരപ്രേമികളുടെ കാത്തിരിപ്പിന് വിരാമമാകുന്നു. നമുക്ക് ആ ദൃശ്യങ്ങൾ നൽകുന്നത് ഈ ലോകത്തെ ഏറ്റവും സുന്ദരമായ
ജയ്സൺ, ഇതാണ് പൂരം, ഇതാണ് ഇക്കാണുന്നതാണ് പൂരം. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, 15 ആനകൾ, 15 കരിവീരന്മാർ അണിനിരന്ന് നിൽക്കുന്നു. അതിലൊന്നിൻ്റെ പുറത്ത് പാറമേക്കാവിൻ്റെ തിടമ്പേറ്റി, പാറമേക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി ഗുരുവായൂർ നന്ദനുണ്ട്. ആ 15 ആനകളും അണിനിരന്ന് കഴിഞ്ഞാൽ അവർ അങ്ങനെ മുന്നോട്ട് ശക്തൻ തമ്പുരാൻ്റെ പ്രതിമക്കരികിലേക്ക് നടന്നു നീങ്ങും. അങ്ങനെ അവർ തിരിഞ്ഞു നിന്ന് thiruvambadi ഭഗവതിയെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുമ്പോൾ ആ രണ്ട് സഹോദരിമാർ പരസ്പരം കണ്ടുമുട്ടുന്ന അവരുടെ അവിസ്മരണീയമായ കൂടിക്കാഴ്ചയുടെ വർണ്ണാഭമായ ആ കാഴ്ചകൾക്ക് സൗന്ദര്യം നൽകാൻ വേണ്ടി അതാ മുത്തുക്കുടകൾ ആ കുടമാറ്റത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ജയ്സൺ സൂചിപ്പിച്ച പോലെ സർവാഭരണ വിഭൂഷിതയാണ് പാറമേക്കാവ് ഭഗവതി. ആ ഭഗവതിക്ക് അകമ്പടിയായിക്കൊണ്ട് പാണ്ഡുമേളത്തിന്റെ പതുങ്ങിയ താളത്തിൽ ആ 15 ആനക്കൂട്ടം ഇങ്ങനെ പതുക്കെ പതുക്കെ തേക്കിൻകാട് മൈതാനത്തിലൂടെ അതാ സ്വരാജ് ഗ്രൗണ്ട് ലക്ഷ്യമാക്കി നീങ്ങി ആ ശക്തൻ തമ്പുരാന്റെ പ്രതിമക്കവർ നിലയുറപ്പിക്കുമ്പോൾ അടുത്തതായി കടന്നു വരുന്നത് പാറമേക്കാവ് ഭഗവതിയാണ്.